Hello, welcome back to Asri's vlog. നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് ഉച്ചക്ക് കാപ്പി കുടിക്കണം. അപ്പോൾ കാപ്പിക്കുള്ള വെള്ളം എടുക്കാം. ഉച്ചക്ക് കാപ്പിക്കുള്ള വെള്ളം കേട്ടോ, കുറച്ച് മതി, കാരണം ഇപ്പോൾ പോകുമ്പോൾ അധികമൊന്നും കുടിക്കൊന്നുമില്ല. ഞാനിപ്പോൾ മുകളിലേക്ക് വന്നാണ് ഇച്ചനെ വിളിക്കാൻ. അപ്പം നോക്കിയപ്പോൾ ബെഡൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബാത്റൂമിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ആദ്യം ബെഡ് റെഡിയാക്കട്ടെ. എടുത്തോ.
ഓണായിട്ടും പോരാ, വീഡിയോ ഓണാക്കിയിരുന്നു.
എടുക്ക ഗൈസ്, ഈ ഒരു സൈഡില
എടുത്തോ. നടക്ക്.
എടുത്ത് താഴ്ച പൊന്തിക്കങ്ങടെ.
ഈ വെച്ചിട്ടാണ് ഉറക്കം കളയാണ്ട്.
എടുക്കേ.
എന്നാലേ ഓഫാക്ക്.
ആ പൊക്കങ്കടേ. അല്ല, എൻ്റെ ഫോണ് കട്ടില് വരില്ലേ?
നോക്കട്ടെ.
ഈ കട്ടിലിങ്ങനെ നീക്കിയിട്ട് കാര്യമില്ല, കട്ടിലിങ്ങനെ പൊക്കി വെക്കണം.
പോരുണ്ടോ?
നിനക്ക് ഞാൻ നോക്കട്ടെ.
കേറലേ.
ഗൈസ്, എൻ്റെ ഫോൺ കിട്ടിയിട്ടുണ്ട്. Thank you.
അല്ലേ, രാവിലെ അലാറം ഓഫാക്കാൻ വേണ്ടിട്ട് കാണിച്ചാണ്. ഞാൻ കേട്ട് സൗണ്ട്, ഞാൻ എന്റെ ഫോണാണ് വിചാരിച്ചു. എങ്ങനെ ചോദിച്ചപ്പോ ഉം ഉം അപ്പൊ ഞാൻ കരുതി എന്റെ ഫോണൊക്കെയാണെന്ന് വിചാരിച്ചു.
ഞാൻ എടുക്കാൻ കുറേ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല ഗൈസ്. ഇനി കട്ടിലൊക്കെ റെഡി കിട്ടോ. ഇവിടെ രണ്ട് ജോയിൻ്റ് ഉണ്ട് കേട്ടോ, ഈ രണ്ട് സൈഡിലായിട്ട്. ആ ജോയിൻ്റിലായിരുന്നു വീണത്, അതുകൊണ്ടാണ് എനിക്ക് എടുക്കാൻ പറ്റാത്തത്. വേണ്ട, ഇവിടെ നിൽക്ക്. എവിടക്കാ പോണെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
കുളിക്കാന് തോർത്തണ്ടില്ലേ?
എവിടക്കാ പോണെന്ന് പറ.
എവിടെ പോണെച്ചിട്ടാ പോയിട്ടാ
എവിടക്ക്?
പറയണ്ട.
പറയണ്ടത്. ജിമ്മിന് പോവാണ് ഗായ്സ്. വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ, സമയം ആവാനായി മോനെ. വെള്ളം വേണ്ടേ?
ആരും പോട്ടെ.
കിളികളൊക്കെ മൂടിയിട്ടുണ്ട് കേട്ടോ. പൂച്ച വരുന്നായിരുന്നേ നൈറ്റ്.
എത്തിനാ?
ഇതങ്ങോട്ട് ഓ, ചായ എടുത്തില്ലേ?
ഇവിടെ നോക്കി ഞാൻ ഇവിടെ ഉണ്ടാവും.
എന്താണ്? എടുക്കാൻ മറന്നു കേട്ടോ. ഇത് സ്ഥിരം പരിപാടിയാണ്, കണ്ടില്ലേ? സ്ഥിരം എന്ന് പറഞ്ഞാൽ സ്ഥിരം പരിപാടിയാണ്.
ഒക്കെ ഭാര്യമാരെന്ത് ചെയ്യണം? കണ്ടാ
വർക്കിന് പോണെന്ന് വെച്ചാലും സ്ഥിരമാണത്.
ഞാൻ പറയാമെന്ന് വെച്ചാൽ ഇതൊക്കെ എന്ത് ചെയ്യണം? ഭാര്യമാരിങ്ങനെ എടുത്തു തരണം. ഇത് ഞാൻ സ്വന്തം എടുക്കുമ്പോ ഞാൻ മറക്കണേ. ഇനി എടുത്തുന്ന പ്രശ്നമില്ലല്ലോ.
കുട്ടികളെ പറഞ്ഞേക്കണ പോലെ എവിടക്കും പറഞ്ഞേക്കണം. വർക്കിന് പോണെന്ന് വെച്ചാലും ജിമ്മിന് പോണെന്ന് വെച്ചാലും. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മളുടെ പരിപാടിക്ക് പോകാം. ഫുള്ള് കാപ്പി വെച്ച് കൊടുത്താലും അതിൽ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കഴുകണം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇച്ച വരുമ്പത്തിനും ചായക്കടി, അതായത് നാസ്ത റെഡിയാക്കണം. അപ്പം ഞാൻ ഇന്നലെ ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഈ ചക്ക നൈറ്റിലേക്ക് ചപ്പാത്തി കൊടുത്തത്. അപ്പം അതിൻ്റെ ചപ്പാത്തി ഞാൻ ഇന്നൊക്കെ കൂട്ടുള്ള പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ചുട്ടെടുത്താൽ മതി, അതൊന്ന് ചുടണം. പിന്നെ കറി കുറച്ച് ബീഫ് കറി ബീഫിനുണ്ട്. അപ്പം അതൊന്ന് കറിയാക്കണം, കറി ഉണ്ടാക്കണം. കുറച്ചേ ഉള്ളൂ അത്. അപ്പം അത് രാവിലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് മീൻ, പിന്നെ കാപ്പി ഉണ്ടാക്കണം ഉച്ച വരുമ്പത്തിനും. അപ്പോൾ ചായപ്പണി കഴിയും. പിന്നെ നമുക്ക് ചോറ് ഉണ്ടാക്കണം, ചോറ് വെക്കണം. മീൻ ഉണ്ട്, ചാളുണ്ട്. അപ്പോൾ ചാള നന്നാക്കുകയും വേണം, അത് പൊരിക്കണം, കറി വെക്കണം. ഇതാണ് ഇപ്പോൾ നമുക്ക് ഇന്നത്തെ പണി. വേറെ എന്തെങ്കിലും ഫ്രിഡ്ജിലുണ്ടോ നോക്കണം, എന്നിട്ട് അതും കൂടിയും കറി വെക്കണം, പിന്നെ അടിച്ചു തുടക്കണം. അതൊക്കെയാണ് ഇന്നത്തെ നമുക്ക് പണിയുള്ളത്. അലക്കണം. അപ്പോൾ ഉച്ച വരുമ്പോഴത്തേനും നമുക്ക് നാസ്ത റെഡിയാക്കാം. കറി വെള്ളമുണ്ട്. ഇനി നമുക്ക് അത് ഞാൻ ഗ്യാസ് മണ്ട വെച്ചത്. ഇനി നമുക്ക് ചാരം വരണം, അടുപ്പിൽ ചാരം വരണം. പിന്നെ ഇന്ന് ചപ്പാത്തി നിൽക്കണത്, അപ്പോൾ ചപ്പാത്തി ചുടാനുണ്ട്. അപ്പോൾ അത് അടുപ്പിലാണ് ചുടാ. ഇതിന് വേണ്ടിയിട്ടൊരു കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് വെക്കാനുള്ള കലെടുക്കണം. നമുക്കാദ്യം ചോറ് ആക്കാം. അപ്പോഴത്തേനും ബാക്കിയുള്ള ചായക്കടിയുടെ പണി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഫ്രീസറിൽ നിന്ന് മീനെടുക്കണം.
മീനെടുത്താൽ ആദ്യം നമുക്ക് പുറത്ത് വെക്കാം. ഇനി ചാള കേട്ടോ. ഇത് കറിയും വെക്കണം, പൊരിക്കുകയും വേണം. ഇതൊക്കെ നന്നാക്കിയിട്ടില്ല, അപ്പോൾ ഫുള്ളൊന്ന് നന്നാക്കാം. കുറച്ചെടുത്ത് കറി വെക്കാം, കുറച്ച് നമുക്ക് പൊരിക്കുകയും ചെയ്യാം.
ചപ്പാത്തി അങ്ങനെ ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ.
8 മണി കഴിഞ്ഞു, നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇച്ചാനെ കാണില്ല. നമുക്ക് ഇച്ചാനെ നോക്കാം.
ഇച്ച വരുമ്പത്തിനും കറിക്കുള്ള നാളികേരം പൊളിക്കാം കേട്ടോ.
രണ്ട് നാളികേരം പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചിരകണം. ഇച്ച വരുമ്പോഴത്തേനും ഇത് ചിരകിയൊക്കെ വെച്ചാൽ, ഞാൻ മീൻ നന്നാക്കിയിട്ടില്ല. മീൻ നന്നാക്കിയാൽ പിന്നെ ഇച്ച പോകുമ്പോഴത്തേന് ഇനി അതിൻ്റെ മണമായിരിക്കും. അപ്പോൾ അതിന് മുന്നേ മീൻ കറിക്കുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് മീൻ നന്നാക്കാം. അപ്പോൾ നമുക്ക് അരി എടുക്കാം. ഹലോ ഗായ്സ്,
എന്താണ്?
ആഹാ,
എടുത്ത് പൊട്ടെടുത്തൊക്കെ എന്താണ് സ്മിതേ? പ്രശ്നം എന്താ?
നടക്കാൻ വയ്യേ. ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാൻ പോണ്. ചപ്പാത്തി ആൻഡ് ബീഫ് കറി. ഓ, മതി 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 മതി. വെറുതെ ഗായ്സ്.
ഇപ്പൊ ബിസ്മില്ല ബിസ്മില്ല ചിന്ന നോക്ക്, നിങ്ങൾ ചെല്ലണം ക്യാമ്പ് വീഡിയോയിലൊക്കെ നമുക്ക്.
മനസ്സിലായി. അങ്ങനെ ചൊല്ലണ്ട. ഇതിപ്പോ നമ്മ രണ്ടാളുള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റക്കാണ്. ഇതെന്താ?
എന്താ?
കാര്യം പറ.
കാര്യം പറയൂ.
ഇതാടാ.
നീയോ? ഉമ്മ ചെറിയ തകർത്താണ്.
ഉമ്മിയോടെ ഇല്ല. ഉമ്മി മൂന്നാമത്തെ തലെടുത്തണം.
അപ്പൊ ഞെച്ചിനൊറ്റക്കാണ്.
നിച്ചം കൂടെ പോയാൽ ഞാൻ ഒറ്റക്കാവും.
ആ, നല്ല ചൂട്.
കുറച്ച് ചൂടാറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂടുണ്ടോ?
അപ്പം പോവാനുള്ളതൊക്കെ റെഡിയാക്കാം. ബാഗ് എടുത്തു. ഇനി ഈ ഡ്രസ്സ് ഇടാം. അപ്പോൾ ഇതേ വീഡിയോ ഒന്നും എടുക്കാൻ നേരില്ല. ഞാൻ വേഗം പണികളൊക്കെ കഴിച്ച്, വേഗം പണികൾ കഴിച്ചെന്ന് പറഞ്ഞാൽ കറിയൊന്നും വെച്ചിട്ടൊന്നുമില്ല. ചോറ് എന്തായാലും അരി ഇട്ടല്ലോ, അപ്പോൾ പിന്നെ അത് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ വേഗം ഊറ്റിയൊക്കെ എടുത്ത് അതൊക്കെ കഴുകിയൊക്കെ വെച്ച് കിച്ചൺ അങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി വന്നിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്, വൈകിട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി വൈകിട്ട് വന്നിട്ട് വേണം ബാക്കിയുള്ള എല്ലാ പരിപാടിയും ചെയ്യാൻ. കറിയൊക്കെ വെക്കാനുള്ളൂ. പിന്നെ ഇച്ചാക്ക് നൈറ്റ് ഫുഡ് എന്തായാലും ഉണ്ടാക്കണമല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം പോയി അലക്കിയൊക്കെ ഇട്ട് കുളിച്ച് റെഡിയായി, ഇച്ച റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം പോണത് പെട്ടെന്ന് ഇപ്പോൾ ഉണ്ടായ തീരുമാനമാണ്. ഞാൻ ഇന്നലെ പോയി, അപ്പോൾ ഇന്ന് പോകണ്ടെന്ന് വിചാരിച്ച് ഇത്താടെ അടുത്തേക്ക്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ഇന്ന് പോവാന്ന് വിചാരിച്ച്. അപ്പോൾ വേഗം അടിച്ചു തുടച്ച്. ഇനി വീഡിയോ എടുക്കാൻ നിന്നാൽ ഇനി സമയം പോകും എന്നുള്ളതുകൊണ്ട് വീഡിയോ ഒന്നും വേഗം എടുത്തിട്ടില്ല. ഇനി വന്നിട്ടായിരിക്കും ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഇപ്പം അവിടെ ചെന്ന് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എടുക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവൂനെ മെയിനായിട്ട് ഇവൂനെ നോക്കാനാണ് പോണത്. അപ്പോൾ ഉമ്മയും ഇത്തയും അവിടെ ഉണ്ട്, ഹോസ്പിറ്റലാണ്. ഇത്താൻ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടേക്കാണ് ഇപ്പം ഞാനും ഇച്ചയും കൂടി പോണത്. ഇച്ച എന്നെ കൊണ്ടുവന്നാക്കിയിട്ട് ഇച്ച വേഗം വർക്കിന് പോവും. അപ്പം ഞാൻ അവിടെ വൈകുന്നേരം വരെ ഉണ്ടാവും. ഇച്ച വരുമ്പോൾ തിരിച്ചെന്നെ എടുക്കും. ഇന്നലെ ഇതേപോലെ തന്നെ അങ്ങനെ ആയിരുന്നു. ഇന്നലെ മോർണിംഗ് പോയി, ഇച്ച പോയപ്പോൾ എന്നെ അവിടെ ആക്കിയിട്ട് പോയി, തിരിച്ചിച്ച വരുമ്പോൾ എന്നെ എടുത്തിട്ട് വന്നു, അങ്ങനെ ആയിരുന്നു. അപ്പം ഇന്നും അതേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇവൂനെ നോക്കണം, അതാണ്. ഇവനെ നോക്കാൻ അളിയനും ഉമ്മിയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ പിന്നെ ഇവിടെ ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ പോവാന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദയിച്ച പോവാൻ റെഡിയായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഇനി എന്നെ ചീത്ത പറയും. വേഗം കിളികൾക്കുള്ള ഫുഡൊക്കെ ഇച്ച കൊടുത്തോണ്ടിരിക്കണേ. അപ്പോൾ നീ പോയി എന്നിട്ടാണോ? അപ്പോൾ ദേ രണ്ടാൾ റെഡി ആയിട്ടുണ്ട്, പോവാനായിട്ടുണ്ട്. നീ പോവാ. ഇച്ചാക്കിപ്പോൾ ചൂട് കാരണം മോരും വെള്ളം ഉണ്ടോ കൊണ്ടുപോണേ. മോര് ആക്കി വെക്കും, അതാണ് ഇച്ച കൊണ്ടുപോണത്. പിന്നെ വരുമ്പോ മോര് കൊണ്ടുവരണുണ്ട് ഇച്ച. പോയിട്ട് വേണം. ഹെൽമെറ്റ് വേണ്ടേ? പോവാൻ വേണ്ടി നിൽക്കണ്. ശരി എന്നാ, അസ്സലാമു അലൈക്കും, ബൈ. അപ്പൊ ദേ ഹെൽമെറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഇച്ച എൻ്റെ ഹെൽമെറ്റാണ് കൊണ്ടുപോയത്. ആ വണ്ടിക്ക് മാച്ച് ഇല്ലാന്ന് പറഞ്ഞിട്ട്. ഇത് എക്സ്പൾസിന്റെ ഹെൽമെറ്റ് അല്ലേ. അപ്പൊ ഇതാണ് ഹോസ്പിറ്റൽ. ഇതേ ലിഫ്റ്റ് കയറാം. ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ.
എവിടേക്ക് പോ? എവിടക്കാ? ആ പോവാ. ഞാനും ഇവ നടക്കാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. എവിടേക്ക് പോവാന്നാ ഇവ? എവിടേക്ക് പോവാനാ? ലിഫ്റ്റിലോണോ? ലിഫ്റ്റിൽ പോണോ? പോണോ? ഇന്നലൊക്കെ ഇവിടെ വന്ന് നിന്നേട്ടാ. ഇവിടെ റൂമിലൊന്നും ആരും ഉണ്ടായിരുന്നൊന്നുമില്ല. ഇപ്പൊ എല്ലാ റൂമിലും ആളായി. ഫുള്ള് തിരക്കായല്ലേ ഇവു? എവിടെ ഇരിക്കണ നമ്മളെവിടെയാ ഇരിക്കണേ? അങ്ങോട്ടേക്ക് അവിടെ ഇരിക്കണ്ടോ? ലിഫ്റ്റിൽ പോവാ പോവാ. ഇപ്പൊ വരുവേ. ആ കേറ് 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 കേറ്. ഗ്രൗണ്ടില് ഞാൻ കൈ പിടിച്ച മാമിയുടെ കൈ പിടിക്കണ്ട, പേടിയൊന്നുമില്ലേ? യൂന് പേടിയൊന്നുമില്ല കേട്ടോ. Good girl. ദേ വന്ന് വന്ന് വാ വാ. ഇത് പൊട്ടിച്ചരാട്ടോ റൂമിലെത്തിയിട്ട്. ഇവ കുളിച്ച് സുന്ദരിയായി. എവിടെ എവിടെ? ഹായ് കാണിച്ചേ. ഹായ് ഇവു, ഞാൻ പോണു കേട്ടോ. ഇവു ഇവു സുന്ദരി സുന്ദരി സുന്ദരിയാ സുന്ദരിയാ വാ പോവാ. നൂനിനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റിനു നിനൊക്കെ വന്നതിന്റെ സന്തോഷം ഇവൂന്. താത്തമാരെ കണ്ട സന്തോഷ. ഓടിക്കളിക്കാൻ പിന്നെ വിശാലമായ സ്ഥലം കേട്ടോ. അതെ, ഞങ്ങൾ രണ്ടാളും വീട്ടിലെത്തി. ഇനി പരിപാടികളൊക്കെ തുടങ്ങണം. അതുപോലെ തന്നെ എൻ്റെ ഫോണിൽ ചാർജില്ല. അപ്പോൾ ഇച്ചയുടെ ഫോണിലാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോണിന് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. പിന്നെ അത് കുത്തിയേക്കണം.
എന്താണ് ചീന, റെസ്റ്റ് എടുക്കേ, ഇങ്ങനെ പണിയെടുക്കല്ലേ വന്നപാടെ.
തുണികൾ മടക്കിയേക്കണം. അപ്പോൾ അത് മടക്കി വെച്ചാല് നീ പണി കഴിഞ്ഞു. എനിക്ക് നേരെ പോയി കുളിച്ച് ഫ്രഷായി നേരെ ഫുഡിന്റെ പരിപാടി നോക്കാം. അപ്പൊ ആദ്യം ഇത് കംപ്ലീറ്റ് ചെയ്യണം.
ഓരോ ടാസ്കുകളാണല്ലേ?
യെസ്, ഓരോന്നോരോന്ന്. അപ്പൊ പിന്നെ ഇനി മേലേക്ക് വരണ്ടല്ലോ.
അതെ.
ഇതൊക്കെ കഴിഞ്ഞു പോയാലല്ലേ, അങ്ങനെ പിന്നെയും വന്നിട്ട് ഇതൊക്കെ കഴിയേണ്ടി വരും. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കാൻ മടിയാവും.
അതെ.
അപ്പോൾ മടി ആവുമ്പത്തേക്കും എല്ലാ പണിയും വേഗം കഴിച്ചേക്കാം.
ബുദ്ധിപരമായി നീക്കണം അപ്പോൾ.
പിന്നല്ല.
കാര്യങ്ങൾ നടക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.